ഒരു മാങ്ങ ഇഞ്ചി തപ്പി ഇറങ്ങിയതാട്ടാ മീൻ മൊളിച്ചം വെക്കാൻ. ഒരു കുഞ്ഞു കഷ്ണേ വേണ്ടു, കിട്ടിയതാകട്ടെ മഞ്ഞൾ. അമ്മ വരുന്നതിന് മുന്നേ ഞാൻ അതവിടെ കുഴിച്ചിട്ട്, പക്ഷേങ്കിൽ അമ്മ കണ്ടുപിടിച്ച്, എനിക്കറിയില്ല ഇതാ ഈടിയാ ഉള്ളേന്നും പറഞ്ഞിട്ട് അമ്മ വന്നേട്ടാ. ഞാൻ പറഞ്ഞു ഇതിന് മുന്നേ ഞാൻ പറിച്ചതാന്ന് ആടുന്നാന്നല്ലോ എന്ന് പറഞ്ഞേ. അപ്പൊക്ക് കാര്യം ഓ അതിൻ്റെ ഇടയ്ക്ക് ഇത് ഈ അജ്ജൊരു വാന നിരീക്ഷണത്തിൽ ഏർപ്പെട്ടിന്. ഞാൻ പറഞ്ഞിട്ട് ഇങ്ങ് വാ, ഇവിടുന്ന് ഇവിടുന്ന് വീഡിയോ എടുക്കാനാണ് ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ടുവന്നത്. ആ പറഞ്ഞു വന്നതെന്നാ, ആ നേരത്തെ ഞാൻ അച്ചാറാക്കാനൊക്കെ ആ സ്ഥലത്തു നിന്നാണ് പറിച്ചത്. അപ്പോൾ ഒരു സൈഡിൽ മഞ്ഞളും ഒരു സൈഡിൽ മാങ്ങയും ചെയ്തിട്ട് അപ്പോൾ അതിൻ്റെ ഇലയൊക്കെ ഉണങ്ങിപ്പോയി, ഇല ആ ഉണങ്ങിപ്പോയി. അതുകൊണ്ട് എനിക്ക് കാര്യം തിരിഞ്ഞിട്ടില്ല. അങ്ങനെ ഇതാ ഞാനും അമ്മയും കൂടിയിട്ട് ഇതാ അത് മുഴുവനും പൊരിച്ച് പറിച്ചെടുത്ത് കേട്ടാ. അങ്ങനെ ഇതാ അതെല്ലാം പൊട്ടിച്ചെടുത്ത് അതിൻ്റെ വേരാട നടാൻ വേണ്ടിയിട്ട് അമ്മ ഇട്ട്, അമ്മ നടും, നമ്മൾ പറിച്ചെടുക്കും, അത്ര തന്നെ. ഇനി അയിലയിലേക്ക്, അയിലയാണ് മീൻ മൊളിച്ചനാക്കുന്നത്. ഉള്ളിയും തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയും കാന്താരി, ഒരു മൂന്നാല് കാന്താരി മുഴുവനോ അതായത് മുറിച്ചിടാണ്ടിട്ടിന് കേട്ടാ. അപ്പം മഞ്ഞളും മുളകും ഉപ്പെല്ലാം ഇട്ടാടെ തേച്ചാടെ വെച്ചിട്ടുണ്ട് കേട്ടാ. ഞാൻ തേച്ച് പെരുക്കി മാ ആടെ സെറ്റായിട്ട് നിൽക്കട്ടെ. ഇനിയോ ഇനി എന്തോ ഉണ്ടല്ലോ, കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്തിനല്ലേ, മറന്നുപോയി. ആ അങ്ങനെ കുറച്ച് പുളിയും കൂടി നമുക്കവിടെ കുതിർത്ത് വെക്കാം. അതായത് ഈ പുളി എന്നാ എന്ത് പുളി, സാമ്പാറിനെല്ലാം ഉണ്ടാക്കുന്ന പുളിയാണ് കേട്ടോ നമ്മളധികം എടുക്കൽ. ഇതാ ഇത്ര പോരം ഇഞ്ചിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അത്രത്തോളം ഇഞ്ചി എടുത്തിട്ട് വന്നത് കേട്ടാ. ആ ഇഞ്ചി പറിക്കാൻ പോയിട്ട് എൻ്റെ നഖം മുഴുവൻ മണ്ണ് പിടിച്ച്. അതാണ് ഞാൻ അജ്ജലിനോട് പറയുന്നത്, എൻ്റെ നഖം നോക്കിയേന്ന്. അങ്ങനെ അതിനെല്ലാം കുത്തി ചതച്ച് ഞാൻ ആ മീനിൻ്റെ അകത്തോട്ടിട്ട്. ഇനി നമുക്ക് അതിനെയും കൂടി അത് അതിലിട്ടിട്ട് തിളപ്പിക്കാൻ വേണ്ടി വെക്കാം കേട്ടാ. അതാ അടുപ്പിലോട്ടേക്ക് മാറ്റി കേട്ടാ. ഇനി അതൊന്ന് തിളച്ച് വരട്ടെ. ഇനി എന്ത് അടിപൊളി കറി കേട്ടോ. ഇങ്ങനെ വെച്ച് നോക്കിയാൽ നല്ല ടേസ്റ്റായിരിക്കും. കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇട്ടത് കേട്ടോ. ഇവർക്ക് എരിവ് അത്ര ശരിയാവൂല. അങ്ങനെ കറിവേപ്പില പൊട്ടിക്കാൻ വേണ്ടി മുറ്റത്തോട്ടിറങ്ങി. എന്തൊരു ഹൈറ്റിലായി കറിവേപ്പിലയിൽ നിൽക്കുന്നത്. എങ്ങനെയൊക്കെയോ ഞാനൊരു തണ്ട് പൊട്ടിച്ചെടുത്ത് അത് കഴുകി. അപ്പം ഞാൻ വെറുതെ ഒന്ന് ഇങ്ങോളം നോക്കി, എന്തിന് വെറുതെ വീഡിയോ എടുക്കുന്നതല്ലേ. അപ്പം ഇങ്ങനെ നോക്കിയിരുന്നാൽ ശരിയാവൂല, ആ കറി വെച്ച് പറ്റി പിന്നെ കറി ഉണ്ടാവൂല ചോറ് ചോറിന് വേണ്ടിയിട്ട്. അങ്ങനെ ആ കറിവേപ്പിലേനെല്ലാം ഞാൻ അവിടെ ഇട്ട് കേട്ടാ. അങ്ങനെ കറിവേപ്പിലയും വെളിച്ചെണ്ണയെല്ലാം ഒഴിച്ച് നമ്മളെ മീൻ മുളകിട്ട കറീൻ്റെ മണം മക്കളെ. കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട്, അതായത് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടത് ഞാൻ, എരിവ് ശരിയാവൂല, അതുകൊണ്ടാണ് ഞാൻ കാന്താരി മുഴുവനോടെ ഇട്ടത്. കുട്ടികൾക്ക് അത് വേണ്ടെങ്കിൽ എടുക്കണ്ട, വേണ്ടവർക്ക് ഉടച്ച് കഴിക്കാം. ഇനി ഞാനിത് എടുത്തേക്കാ കൊണ്ടുപോകുന്നറിയാ, അത് അച്ഛന് വേണ്ടി മാറ്റി വെച്ചതാട്ടാ. കാരണം ഇനി എനിക്ക് വെളുത്തുള്ളി ഇടണം, അച്ഛന് വെളുത്തുള്ളി ഇഷ്ടമല്ല. അതുകൊണ്ട് അച്ഛന് വേണ്ടത് മാറ്റി വെച്ചു, നമുക്ക് വേണ്ട വെളുത്തുള്ളി വെളുത്തുള്ളി അതിലോട്ട് എടുത്തിട്ടു. അപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്ട് ഒരു ഒരാൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആര്? എൻ്റെ ആമിക്കുട്ടി തന്നെ. അപ്പം മീൻ മുളക് ഇട്ടതുണ്ടെങ്കിൽ ഓക്ക് ഇഷ്ടാട്ടാ ദോശ.
പക്ഷേങ്കിലോ ദോശേനെ ചുരുട്ടി ഒരു മൂലക്ക് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ് ശരിക്കും നിവർത്തി വെക്കടി. ഞാൻ എന്നിട്ട് അത് നിവർത്തിയെല്ലാം വെച്ചു കൊടുത്തേ. അന്നേരം പറയുമെന്ന്, അമ്മേ ആ കറി അതിൽ ഒഴിക്കുന്നാറ്റാന്ന് ഞാനവിടെ മടക്കി വെച്ചിന്. എന്നിട്ടിതാ.